ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവമാണ് ഹരിയാനയിലെ ഒരു ബൂത്തിൽ ഒരേ ഒരാൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് തവണ വോട്ട് ചെയ്തു എന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയെക്കുറിച്ചും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഴ്ചകളെക്കുറിച്ചും രാഹുൽ ഗാന്ധി ചോദ്യങ്ങൾ ഉയർത്തിയതോടെ ഈ വിഷയം ദേശീയ ശ്രദ്ധ നേടി. എന്നാൽ ഈ ആരോപണങ്ങളുടെ കേന്ദ്രബിന്ദുവായ വയോധിക തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് സാങ്കേതികപരമായ ഒരു പിഴവായിരുന്നോ അതോ മനഃപൂർവ്വമുള്ള ക്രമക്കേടായിരുന്നോ എന്ന ചോദ്യം ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നു. ഹരിയാനയിലെ ഒരു പ്രത്യേക ബൂത്തിലെ വോട്ടർ പട്ടികയുടെ ചിത്രം ഉയർത്തിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധി ഞെട്ടിക്കുന്ന ആരോപണം ഉന്നയിച്ചത്. എഴുപത്തിയഞ്ച് വയസ്സുള്ള Charanjeet Kaur എന്ന വയോധികയുടെ ചിത്രം വോട്ടർ പട്ടികയിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് തവണ ആവർത്തിച്ചു വരുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൗറിന്റെ ചിത്രം ആവർത്തിച്ചു വന്നതിലൂടെ ഈ വോട്ടുകൾ എല്ലാം ഒരാൾ തന്നെ ചെയ്തതാണോ എന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രധാന ചോദ്യം. ഈ ഒരു ബൂത്തിൽ മാത്രം ഒരു സ്ത്രീ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് തവണ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെ സംഭവിച്ചു? ഇതിന്റെ പേരിൽ അവർ എത്ര തവണ വോട്ട് ചെയ്തുവെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കണം എന്നായിരുന്നു രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആവശ്യം. രാജ്യത്തെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഈ ആരോപണം സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വേദികളിലും ചൂടേറിയ ചർച്ചകൾക്ക് തിരികൊളുത്തി. വോട്ടർ പട്ടികയിലെ പിഴവുകൾ പലപ്പോഴും ചർച്ചയാകാറുണ്ടെങ്കിലും ഇത്രയും വലിയ തോതിലുള്ള ആവർത്തനം ശ്രദ്ധിക്കപ്പെടാതെ പോയത് എന്തുകൊണ്ട് എന്ന ചോദ്യം പ്രതിപക്ഷം ശക്തമായി ഉന്നയിച്ചു. രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ ചരൺജിത് കൗറിനെ കുറിച്ച് അന്വേഷിച്ചെത്തിയ ഇംഗ്ലീഷ് മാധ്യമങ്ങളോടാണ് അവർ സത്യം വെളിപ്പെടുത്തിയത്. താൻ ഒരു തവണ മാത്രമാണ് വോട്ട് ചെയ്തതെന്നും മറ്റെല്ലാ വോട്ടുകളും തന്റെ പേരിൽ രേഖപ്പെടുത്തിയെന്ന ആരോപണം തെറ്റാണെന്നും കൗർ വ്യക്തമാക്കി. കൗറിന്റെ വാക്കുകൾ പ്രകാരം വോട്ടർ പട്ടികയിൽ തന്റെ ചിത്രം ആവർത്തിച്ചു വരുന്നത് ഇന്നോ ഇന്നലെ തുടങ്ങിയ പ്രശ്നമല്ല, കഴിഞ്ഞ പത്ത് വർഷമായുള്ള പ്രശ്നമാണിത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ പിഴവ് തിരുത്തുന്നതിൽ കാലതാമസം ഉണ്ടായതാകാം ഇപ്പോഴത്തെ വിവാദത്തിന് കാരണം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിലെ അലംഭാവമാണ് ഈ പ്രശ്നം ഇത്രയും വലുതാക്കിയതെന്ന വിമർശനമാണ് ഈ വെളിപ്പെടുത്തൽ നൽകുന്നത്. മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ചരൺജിത് കൗറിന്റെ ചിത്രം വോട്ടർ പട്ടികയിൽ ആവർത്തിച്ചു വന്നത് യഥാർത്ഥ വോട്ടർമാരുടെ പേരിന് താഴെയോ അല്ലെങ്കിൽ പേരിനോടൊപ്പം വേറിട്ടുള്ള ചിത്രം ഉൾപ്പെടുത്തേണ്ട കോളത്തിലോ ആണ്. അതായത് വോട്ടർമാർ യഥാർത്ഥത്തിൽ വ്യത്യസ്തരായിരുന്നു. അവർ തങ്ങളുടെ Voter I D കാണിച്ച് വോട്ട് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ വോട്ടർ പട്ടികയിൽ വോട്ടർമാരുടെ ചിത്രങ്ങൾക്ക് പകരം കൗറിന്റെ ചിത്രം സ്ഥാനം പിടിക്കുകയായിരുന്നു. വോട്ടർ പട്ടികയിലെ ഫോട്ടോകൾ മാറിയതുമായി ബന്ധപ്പെട്ട് ഒരു സോഫ്റ്റ്വെയർ പിശക് അല്ലെങ്കിൽ ഡാറ്റ എൻട്രിയിലെ പിഴവാണ് ഇതിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. യഥാർത്ഥ വോട്ടർമാർ അവരുടെ I D കാർഡുകൾ ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ വോട്ടുകൾ സാധുവായിരിക്കും. എന്നാൽ വോട്ടർ പട്ടികയിലെ ഈ ഗുരുതരമായ പിഴവ് ആൾമാറാട്ടം പോലുള്ള മറ്റ് ക്രമക്കേടുകൾക്ക് സാധ്യത നൽകുമോ എന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്രയും വേഗം ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സംഭവത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, വോട്ടർ പട്ടികയിലെ ഈ ഒരു സാങ്കേതിക പിഴവ് ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണം രാഷ്ട്രീയപരമായ ഒരു വിവാദത്തിന് തിരികൊളുത്താൻ ഉപയോഗിച്ചു എന്നതാണ്.
എന്നാൽ ഈ ഗ്രാമത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് കോൺഗ്രസിനാണെന്ന് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. ഈ വസ്തുത ഭരണകക്ഷിക്കെതിരെ കൃത്രിമം നടന്നെന്ന് വരുത്തി തീർക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ശ്രമത്തിന് ഒരു മറുപടി നൽകുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെക്കുറിച്ചും ഡാറ്റാ മാനേജ്മെന്റിലെ പിഴവുകളെക്കുറിച്ചും ഇതൊരു വലിയ പാഠമാണ് നൽകുന്നത്. വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പുവരുത്തേണ്ടത് ജനാധിപത്യ പ്രക്രിയയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണ്. സാങ്കേതിക പിഴവുകൾ പോലും വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് ഫലത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നതിലേക്കും നയിച്ചേക്കാം. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതും ഓരോ ബൂത്തിലെയും വിവരങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്.